ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് സന്ദേശമായിട്ട് തരുന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ വിവിധ തരം വീടുകളെ കുറിച്ചായിരുന്നു. യേശു സ്പർശിച്ച വിവിധ തരം വീടുകൾ സുവിശേഷത്തിൽ എപ്രകാരമായിരുന്നു യേശു അനുഭവം അവർക്ക് ലഭിച്ചത് എന്നതായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു നാണയം കാണാതായ ഒരു സ്ത്രീ, പത്ത് നാണയമുണ്ടായിരുന്ന ഒരു സ്ത്രീ തൻ്റെ വീട്ടിൽ പത്ത് നാണയത്തിൻ്റെ അതിൽ നിന്ന് ഒരു നാണയം കാണാതായി. ആ നാണയം അവൾ അന്വേഷിച്ചതും അത് കണ്ടെത്തിയപ്പോൾ ഉണ്ടായ സന്തോഷമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഒരു സ്ത്രീ തൻ്റെ നഷ്ടപ്പെട്ട നാണയം അവള് അയൽപക്കത്തുള്ള മറ്റു സഹോദരങ്ങളെയോ മറ്റു വീടുകളെയോ ഒന്നും അവൾ പഴിച്ചില്ല, കുറ്റം പറഞ്ഞില്ല, തെറ്റിദ്ധരിച്ചില്ല. തൻ്റെ വീട്ടിലുള്ളവരെയും അവൾ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവരെ വിധിക്കുകയോ വിമർശിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ അവൾ എന്ത് ചെയ്തു? അതാണ് ഇവിടെ പ്രസക്തി. അവൾ ചൂലെടുത്ത് തൻ്റെ സ്വന്തം വീട് അടിച്ചു വാരി. വളരെ ശ്രദ്ധയോടെ ആയിരിക്കാം അന്ന് ചെയ്തത്. അടിച്ചു വാരി, സ്വന്തം വീട് അടിച്ചു വാരി എല്ലാ മുക്കും മൂലയും എല്ലാ സ്ഥലത്തും അവൾ നഷ്ടപ്പെട്ട ഒരു നാണയത്തിന് വേണ്ടി അവൾ തിരയുകയാണ്. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അവൾ ആ നാണയം കണ്ടെത്തി. പിന്നീട് വളരെ സന്തോഷത്തോടുകൂടെ അയൽപക്കത്തുള്ളവരെയൊക്കെ വിളിച്ചു കൂട്ടി എല്ലാവരും ഒത്ത് അവൾ സന്തോഷിക്കുന്ന ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ വീടിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മകൾക്ക് തൻ്റെ നാണയം നഷ്ടപ്പെട്ടത് അവൾ അറിഞ്ഞില്ല. അവൾ ഒരു വിവാഹ ആഘോഷത്തിന് അടുത്തുള്ള ഒരു വീട്ടിൽ ചെന്നപ്പോഴാണ് എല്ലാവരും അവളെ ശ്രദ്ധിച്ച് പറയുകയാണ്, അവളുടെ നെറ്റിയിലുള്ള ആ ആഭരണത്തിന്റെ ഒരു നാണയം, യഹൂദ സ്ത്രീകളുടെ പ്രധാന ഒരു ആഭരണമാണ് ഈ നെറ്റിയിലിരുന്ന നാണയത്തിന്റെ ആ മാല, അതിലെ ഒരു നാണയം നഷ്ടപ്പെട്ടു എന്ന് മറ്റുള്ളവർ അവളോട് പറയുകയാണ്. ഉടൻ അവൾ വീട്ടിൽ വന്നിട്ട് തൻ്റെ ഭർത്താവിനെയോ മക്കളെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയെയോ അപ്പനെയോ ആരും കുറ്റം പറയാതെ അവൾ സ്വയം ആ തെറ്റ് ഏറ്റെടുത്തുകൊണ്ട്, തൻ്റെ അശ്രദ്ധ മൂലമാണ് അല്ലെങ്കിൽ താൻ ശ്രദ്ധിക്കാതിരുന്ന മൂലമാണ് എന്ന് അവൾ സ്വയം ആ തെറ്റ് ഏറ്റെടുത്തുകൊണ്ട് അവൾ തന്നെ തൻ്റെ വീട് അടിച്ചു വാരി വൃത്തിയാക്കി. ആരെയും വിധിച്ചില്ല, ആരെയും പഴി പറഞ്ഞില്ല. തൻ്റെ നാണയം കിട്ടുന്നത് വരെ അവൾ ആ വീട്ടിൽ അടിച്ചു വാരി വൃത്തിയാക്കി ആ നാണയം അന്വേഷിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിലും സങ്കടങ്ങളും ദുഃഖങ്ങളും അല്ലെങ്കിൽ മറ്റെന്ത് സംഭവിച്ചാലും മറ്റുള്ളവരെ കുറ്റം വിധിക്കുകയോ അല്ലെങ്കിൽ ജീവിത പങ്കാളി ഭർത്താവ് ഭാര്യയെയോ ഭാര്യ ഭർത്താവിനെയോ അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളെയോ മക്കൾ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവരെയോ അല്ലെങ്കിൽ സഹോദരങ്ങളെയോ ആരെയും സമൂഹത്തെയോ ഒന്നും വിധിക്കാതെ സ്വയം തൻ്റെ തെറ്റ് സ്വയം ഏറ്റുവാങ്ങുന്ന ആ സ്ത്രീയെ പോലെ, ആ നാണയത്തിന് വേണ്ടി കിട്ടുന്നത് വരെ അന്വേഷിക്കുന്ന ആ സ്ത്രീയെ പോലെ നമ്മുടെ ജീവിതത്തിലെ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളെ നമ്മൾ സ്വയം അതിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ കണ്ടുകിട്ടാനുള്ള ഒരു അന്വേഷണം. ഈ ഒരു ധ്യാന വിഷയം എല്ലാവരെയും അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഒരു സന്ദേശം എല്ലാവരെയും വീട് അടിച്ചുവാരി വൃത്തിയാക്കി, പ്രത്യേകിച്ച് നമ്മൾ നോയമ്പ് കാലത്തേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഞാൻ എന്തെല്ലാമാണ് ക്രമീകരിക്കേണ്ടത്, എൻ്റെ ജീവിതത്തിലെ ഞാൻ എന്തെല്ലാമാണ് വൃത്തിയാക്കി, അതായത് ഞാൻ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തത് എന്തൊക്കെ ഉപേക്ഷിക്കണം, ഈശോയ്ക്ക് ഇഷ്ടമുള്ള എന്തെല്ലാം സ്വീകരിക്കണം. ഇതൊരു ധ്യാന വിഷയമാക്കി നമുക്ക് ഈ നോയമ്പ് കാലത്തേക്ക് നമ്മുടെ ഹൃദയമാകുന്ന വീടിനെ അടിച്ചു വാരി വൃത്തിയാക്കി നഷ്ടപ്പെട്ട വരപ്രസാദം എന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് നേടിയെടുക്കാം. മറ്റുള്ളവരുമായി സന്തോഷിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.